200 ഉണ്ണിയപ്പവുമായി രണ്ടു വനിതകൾ.
വനിതകൾ.
മേലെയുണ്ട താഴെയുണ്ട അല്ലേ?
അതെ.
അപ്പൊ ഇതാ നമ്മളെ 100 unniyappam ആയില്ലമ്മേ.
അതാ. അതെ അതെ അതെ.
ഇതാ നമ്മളെ കൊട്ടയിൽ ഇതാ.
ഇതിനിപ്പോ ആദ്യം കൊടുക്കാനുള്ളതാണ്. അപ്പൊ അത് വേഗം അതെ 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 അതെ.
അതെ, ഇത് ഗൾഫിലേക്ക് എത്താനുള്ളതാണെന്ന് ആ മുത്തശ്ശി പറഞ്ഞു, ഗൾഫിലേക്ക് എത്താനുള്ളതാണെന്ന്.
അപ്പൊ ഇനി ചൂടാറി.
അപ്പൊ ഇതാ അതെ, ഇതാ നമ്മളെ unniyappam ഇവിടെ.
കൊണ്ടിരിക്കുന്നു.
എന്ത് ഭംഗിയാ നോക്കൂ, രണ്ട് സൈഡും ഇങ്ങനെ ഗുണ്ടുമായിട്ടിരിക്കുന്നു.
മുത്തശ്ശി എടുക്കുന്നു.
ഇതാ അപ്പൊ ഇത്ര അരിയെ കാണുമ്പോ മക്കളെന്താ വിചാരിക്കണ്ടാവൂലേ?
അതെ അതെ,
ആ അപ്പൊ എന്താ അറിയോ, മുത്തശ്ശിക്ക് ഉണ്ണിയപ്പത്തിന്റെ കുറച്ച് ഓർഡർ ഉണ്ട് നാളേക്ക്.
നാളത്തേക്ക് അല്ലേ? അതെ,
അപ്പൊ ഗൾഫിക്ക് ആദ്യം ഒരു 100 എണ്ണം ഓർഡർ വന്നു.
വന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ മോനെ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴാണ് പറഞ്ഞു ഒരു 200 എണ്ണം അവിടെ സർപ്പബലിയാണ് അമ്പലത്തിൽ, അപ്പൊ അതിന് കൊടുക്കാൻ വേണം, ഒരു 200 എണ്ണം വേണമെന്നാണ്.
അതെ അതെ
അപ്പൊ പിന്നെ ആദ്യം അരി 6-4 കിലോ ആദ്യം, അപ്പൊ ആകെ 6 കിലോ പച്ചരിയാണ് ഇതിന് ഉപയോഗിക്കാറ് കേട്ടോ.
അതെ, അരിയാണ് ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്. അതെ, അപ്പൊ 6 കിലോണ്ട് എത്ര എണ്ണം?
അപ്പോൾ 6 കിലോ വാങ്ങി, 6 കിലോ കൊണ്ട് 300 എണ്ണം.
അപ്പൊ 300.
പക്ഷെ അധികം കിട്ടും, എന്നാലും കുറച്ച് ഏറിയാലും കുഴപ്പമില്ലല്ലോ.
300. അതെ
അപ്പൊ ആരെയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുകയും ചെയ്യാം.
അതെ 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 അതെ.
പിന്നെ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, വേണ്ടവർക്ക് അതും കഴിക്കാം. അപ്പൊ അങ്ങനെ കണക്കാ
അപ്പൊ 100 കിലോണ്ട്, അച്ഛേ 100 കിലോ, 100 എണ്ണത്തിന് 2 കിലോ, 50 എണ്ണത്തിന് 1 കിലോ.
100 എണ്ണത്തിന് 2 കിലോ അരി 1 കിലോ അങ്ങനെ കണക്കാക്കിയിട്ടാണ് എടുക്കാറ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഇത് 6 കിലോ ഒന്നിച്ച് വെള്ളത്തിലിടുകയാണ്.
അതെ,
വൈകുന്നേരം അരയ്ക്കും, പിന്നെ ശർക്കര ഉരുക്കുന്നു. അപ്പൊ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും ചെയ്യാം.
പറയാം നമുക്ക്. അതെ അതെ. അപ്പൊ നമ്മളിപ്പോ ഇത് അരി ഇടുകയാണല്ലേ ഇതിലേക്ക്.
ആ പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് എല്ലാവരും unniyappam കണ്ടിട്ടുണ്ടാവൂലോ, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഉണ്ടാക്കിയിരുന്നു നമ്മള്.
അത് പിന്നെ ഉണ്ടാക്കണതുണ്ട്. അരി വെള്ളത്തിലിടുന്നില്ല.
അതെ, അതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ അല്ലേ?
അപ്പൊ അതൊന്ന് കണ്ടിട്ടില്ലെങ്കിൽ മക്കളതൊന്ന് കാണണം കേട്ടോ.
അതെ, അപ്പൊ നമ്മൾ അതിൽ ഉണ്ടാക്കണത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അതെ അതെ, unniyappam ഉണ്ടാക്കണത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, മാവിന്റെ കൂട്ടൊന്നും പറഞ്ഞിട്ട് കാണിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ, ഇല്ല ഇല്ല.
അപ്പൊ എന്നാ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ മുത്തശ്ശി.
അതെ അതെ അതെ. അപ്പൊ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ.
അപ്പൊ നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
അതെ, പഞ്ഞി പോലുള്ള unniyappam
അപ്പൊ എന്താ അറിയോ, അത് തലേദിവസം അരച്ച് വെച്ചാലേ മയം കിട്ടുള്ളൂ. അതാണ് തലേദിവസം അരച്ച് വെക്കും.
മയം കിട്ടും.
അപ്പൊ പിന്നെ ശർക്കര ഉരുക്കി വെച്ചാൽ പിന്നെ കേട് വരുന്നില്ലേ.
അതെ അതെ അതെ
അപ്പോൾ ചൂടാറുമ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് രാവിലെ നേരത്തെ ഉണ്ടാക്കുകയും ചെയ്യും.
അതെ. ആ, ഫ്രിഡ്ജിൽ വെക്കോ നമ്മള്?
അങ്ങനെയാണ്.
ഫ്രിഡ്ജിൽ വെക്കോ?
ഫ്രിഡ്ജിൽ വെക്കുന്നു വേണ്ട. പിന്നെ ബാക്കി മാവുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ 3-4 ദിവസം ഇരുന്നാലും കേട് വരുന്നില്ല.
വെക്കണ്ട അല്ലേ? കേട് വരില്ല. അതെ, പുളിക്കുക അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അപ്പൊ നമ്മളിപ്പോ ദാ ഈ പച്ചരി വെള്ളത്തിലിട്ടു.
ആ വെള്ളത്തിലിട്ടു.
ഇനി ഇത് കഴുകണ്ടേ?
ഇത് കഴുകല് കഴിഞ്ഞ് ആ നേരത്തെ അരക്കാൻ നേരത്തെ കഴുകുള്ളൂ.
കഴുകണ്ടു അല്ലേ? കഴുകുള്ളൂ. അപ്പൊ ഇത് നമ്മളിപ്പോ വെള്ളത്തിലിട്ട് വെക്കുക ചെയ്യുക.
വെള്ളത്തിലിട്ട് വെച്ചു.
ആ ആ അപ്പൊ നമ്മൾ ഈ അരി എത്ര മണിക്കൂർ വെള്ളത്തിലിടണം?
അതിനൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. ആ അത് 2-3 മണിക്കൂർ, ഒരു മണിക്കൂറായി അതിന് പച്ചരി കൊണ്ട് വേഗം കുതിരൂലോ.
കുതിരും. ആ
പിന്നെ ഇപ്പം നമുക്ക് അരക്കണ സമയത്ത് അപ്പോൾ കഴുകിയെടുക്കാൻ ഇനിയിപ്പോൾ കുറച്ചേറെ സമയം കിടന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ആ അതെ.
അപ്പോൾ ഇത് അരച്ച് വെക്കുകയാണേ.
ആ അപ്പൊ ഇതാ നമ്മളെ ചെമ്പ് അടച്ചു വെച്ചു. ഇനി നമ്മൾ വൈകുന്നേരം അരി അരയ്ക്കുക, പിന്നെ ശർക്കര ഉരുക്കുക, മാവ് സെറ്റ് ചെയ്യുക.
ഇനി വൈകുന്നേരം അരക്കണത്. ആ ശർക്കര ഉരുക്കുക, മാവ് ശരിയാക്കി വെക്കുക, പിന്നെ ഏലക്കായ പൊടിച്ച് വെക്കുക, അതൊക്കെ ചെയ്യും.
അതെ അതെ അതെ. എന്നിട്ട് നാളെ unniyappam ഉണ്ടാക്കുക, കഴിക്കുക.
ആ നാളെ. അതെ അതെ. ആ കഴിക്കുക മാത്രമല്ല കൊടുക്കുക, അത് കഴിഞ്ഞിട്ടാ കഴിക്കുക.
അതെ അതെ. അപ്പൊ എന്നാ വൈകുന്നേരം കാണാം അല്ലേ? ആ ആ ശരി മുത്തശ്ശി, കൊടുക്കാനുണ്ടല്ലോ കഴിക്കാനും ഉണ്ടല്ലോ. ശരി, അപ്പൊ എന്നാലും വൈകുന്നേരം നമുക്ക് ഇനി ശർക്കര ഉരുക്കുമ്പോ കാണാം അല്ലേ?
ആ ആ അപ്പൊ എല്ലാ മക്കളും മുത്തശ്ശിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ലൈറ്റർ തരണ.
അമ്മ ഗ്യാസ് എത്തിക്കുകയോ? ഇതാ നമ്മള് ശർക്കര ഉരുക്കാൻ വെക്കുക അല്ലേ?
അതെ.
രാത്രിയായി. ഇതാ നമ്മൾ അലുമിനിയം പാത്രത്തിലാണ് ശർക്കര ഉരുക്കണത്, വലിയ പാത്രത്തിൽ.
ആ
ഇതാ മാളു, ഇതാ മാളു, ഇതാ ഇതാ മാളു കണ്ണ് ചോത്ത് വന്നിട്ടുണ്ട് കുഞ്ഞാവയുടെ കുത്തും കൊണ്ട് വന്നു. ഇതാ ഇതാ ഭഗവാനെ. നമ്മൾ സാധാരണ വലിയ ഗ്യാസ് സ്റ്റൗവാണ് എടുക്കല്. അപ്പൊ ഇന്നിപ്പോ ഇവിടെ വീഡിയോ എടുക്കണോണ്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ സ്റ്റൗവില് ഈ ഒരു വലിയ അലുമിനിയം പാത്രം വെച്ചത് അല്ലേ മുത്തശ്ശി?
ആ
മറ്റേ നമ്മളിതാ വലുത് അവിടെ താഴെ അപ്പുറത്തുണ്ട്, ഇതാ അതിലാണ് എടുക്കല്.
അപ്പൊ അതാ ഇനി എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കുകയായി.
ഇതാ വേണ്ട, അത് മതി.
കപ്പ് വേണമെങ്കിലാ
കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു.
കുറച്ചേ വേണ്ടു, കുറച്ച് വെള്ളം മതി.
കുറച്ചേ വേണ്ടു അല്ലേ
ഒരു 1.5-2 ഗ്ലാസ് വെള്ളം
1.5 ഗ്ലാസ് 2 ഗ്ലാസ്
വെള്ളം?
ഇതിലേക്ക് ഒഴിച്ചു.
അപ്പൊ ഇത് എത്രയാണ് അച്ച് ശർക്കര അല്ലേ കിലോ കണക്കൊക്കെ?
ശർക്കര 4.5 5 കിലോനോ?
5 കിലോ ശർക്കര.
5 കിലോ ശർക്കര, 6 കിലോ അരി, 6 കിലോ അരി.
എത്ര കിലോ അരി?
അല്ല, 5.5 കിലോ ആണ് വേണ്ടത്.
അതിനിത് നല്ല കറുത്ത ശർക്കര കൊണ്ടേ.
അതല്ല, അല്ലേ, അര കിലോ അവിടെ ഉണ്ട്, അന്നത്തെ വാങ്ങിയ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത്ര എടുത്തിട്ടുള്ളൂ,
ആ
അപ്പൊ അത് ഉരുക്കിയോ?
4.5 എടുത്തിട്ടുള്ളൂ. അത് എടുക്കാൻ മറന്നു.
ആ അതാ ഞാനും വിചാരിച്ചു.
അത് എടുത്തിട്ട് വരാം.
ഞാൻ അതാ എൻ്റെ കണക്കില് അത്രേ ഞാൻ പറഞ്ഞതേ.
ആ മറന്നു. ആ അത് ഞാൻ എടുത്തിട്ട് വരാം.
അത് ഇവര് കൊണ്ടിട്ട് വിചാരിച്ച് ഇങ്ങനെ.
പിന്നെ പറഞ്ഞപ്പോഴാ ഓർമ്മ.
അപ്പൊ നമ്മള് നേരത്തെ ഒരുക്കി വെച്ച ശർക്കര കുറച്ച് ബാക്കിയുള്ളത് എടുത്തുവെച്ചിട്ടുണ്ടായിരുന്നു.
അല്ല ഉരുക്കിയിട്ടില്ല, ശർക്കര ബാക്കിയുള്ളോണ്ട് ഇത് വാങ്ങിയത്
5 5.5 കിലോ.
പിന്നെ 5 കിലോ.
ആ അര കിലോ നമ്മള് വാങ്ങിയത് എടുത്തുവെച്ചതുണ്ടായിരുന്നു.
ആ ചിലപ്പോ അത് മതിയാവും. കുറച്ചത് നല്ല ശർക്കരയാ, കറുത്ത ശർക്കരയാ.
അമ്മ ഇത് മതി അമ്മേ. ആ
നോക്കിയിട്ട് വേണമെങ്കിൽ അപ്പോൾ വിറ്റാ മതി. ഇത് നല്ല കറുത്ത ശർക്കരയാണേ.
നമുക്ക് മാവ് കൂട്ടി കഴിയുമ്പോ ഒന്ന് നോക്കുമ്പോ മനസ്സിലാവുമല്ലോ അല്ലേ? മധുരം പോരോ പോരോന്ന്, മധുരം കുറവാണോ കൂടുതലാണോ എന്നൊക്കെ. അപ്പൊ നമ്മളിത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് ശർക്കര.
അപ്പൊ ഇതിപ്പോ ബസ്സിൽ വാങ്ങിയത് എത്രയാ ശർക്കര? 1.5 അതോ 1?
ഒന്ന് ഒന്ന്
ആ അപ്പൊ ഒന്നും വേണ്ടി വരും അല്ലേ?
ഒന്നരയാണ് ശരിക്കും വേണ്ടത്. ആദ്യം 100 അപ്പല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ 2 കിലോ അരിക്ക് 1.5 കിലോ ശർക്കര. അപ്പൊ 4.5 കിലോ ശർക്കരയാണ് ഇതിലുള്ളത്.
ഇതിലുള്ളത്.
അതെ.
അരി എത്ര കിലോ ഉണ്ട്?
അരി 6 കിലോ.
6 കിലോ.
6 കിലോ അരിക്ക് 4.5 കിലോ ശർക്കരയാണ് നിങ്ങൾ എടുക്കല്ലേ?
അതെ,
അല്ല, എടുക്കലല്ല, ചിലപ്പോ 5 വേണ്ടി വരും. ഇത് നല്ല ശർക്കരയാണേ,
അതെ, നല്ല
അതുകൊണ്ട്
നല്ല ശർക്കര,
ശർക്കര ആയതുകൊണ്ട് ഇവിടെ നിന്ന് 4.5 കിലോ
ആ
നല്ല മധുരം കിട്ടും.
എടുത്തിട്ടുള്ളൂ.
അതെ അതെ. ഇനിയിപ്പോ
അല്ലെങ്കിൽ 6 കിലോ അരിക്ക് 5 കിലോ ശർക്കര.
അതെ അതെ അതെ.
അപ്പൊ 1 കിലോ അരിക്ക് എത്ര കിലോ ശർക്കര എടുക്കണം?
1 കിലോന് മുക്കാലിലധികം വേണ്ടി വരും. കഷ്ടി.
ശർക്കര
അത് കുറച്ച് 1 കിലോ ആകുമ്പോ ചിലപ്പോ ഒന്നെന്നെ വേണം.
ആ, കുറച്ചല്ലേ.
അപ്പൊ സാധനം അരി കൂടുമ്പോ ശർക്കര കുറച്ച് കുറയ്ക്കാം,
അതെ,
ആ ആ
അങ്ങനെയാണ്.
1 കിലോ അരിക്ക് ഒന്നെന്നെ വേണ്ടി വരും.
ആ, അപ്പൊ ഒന്നെന്നെ വേണം കുറച്ചാവുമ്പോ.
ഇനിയിപ്പോ അഥവാ മധുരം അധികം വേണ്ടാന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ അച്ച് മാറ്റാണ്ടാവും, അത്രേ ഉള്ളൂ.
1 കിലോന്ന് ഒന്നോ
അരി
അതെ അതെ അതെ, അത്ര
രണ്ടോ മാറ്റാം.
കൂടുമ്പോ ശർക്കര കുറയ്ക്കാം.
ഉണ്ടാവും. അതെ, ഇത് പിന്നെ ഇത്ര ഉണ്ടല്ലോ, അതുകൊണ്ട്
ആ അതെ അതെ. ഇതാ നമ്മളെ ശർക്കര ഇതാ ഉരുകാൻ വെച്ചിട്ടുണ്ട്.
ഉരുകാൻ വെച്ചിട്ടുണ്ട്.
ഇത് അടിയിലൊക്കെ കുറച്ച് വെള്ളമായിട്ട് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോ കുറച്ച് സമയം കഴിയണം ശരിയാവണമെങ്കിൽ.
അതെ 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 അതെ
അപ്പൊ ഇനി ഉരുകി വന്നിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതെ. മുത്തശ്ശ് ഉരുകണവരെ ഇവിടെ ഇരിക്കാല്ലേ?
കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടെ.
അതെ. ആ ഭരണി എന്താ ആ ഡ്രമ്മ്?
റമ്മോ അത് ഓണക്കാലത്ത് വറുത്തപ്പേരിയൊക്കെ ഇട്ട് വെച്ചിരുന്നു ഓണത്തിന്.
ഏ കടുമാങ്ങ കൂട്ടിയതല്ലേ?
കടുമാങ്ങ കൂട്ടിയിരുന്നു. അതൊക്കെ നല്ല മോറി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മോറി ശരിയാക്കി.
ആ,
ആ കടുമാങ്ങയാണ് ആദ്യം കൂട്ടല്ലേ അതില്.
അപ്പൊ അത് കടുമാങ്ങ ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ ആവശ്യം വരുമ്പോ കൊറേ ഒന്നിച്ച് വറക്കുമ്പോഴേ ഇതിലിട്ട് തണുക്കാതിരിക്കാൻ സ്റ്റീലിൻ്റെ ഉണ്ട്, ഇങ്ങനത്തെ എടുക്കാറുണ്ട്.
ആ ഇതിലിട്ടെങ്കില് അപ്പൊ സ്റ്റീലിന്റെ അല്ലേ? ആ എത്ര നേരം എടുക്കും ഉരുകാൻ?
ഒരു 10-15 മിനിറ്റ്.
15 മിനിറ്റ്.
ഉം.
15 മിനിറ്റിൽ ഉരുകോ?
ഉം.
ഉഴു ഉഴുന്നായിപ്പോയി. 15 മിനിറ്റിൽ ഉരുക്കി എടുക്കാം അല്ലേ മാളെ ശർക്കര? അപ്പൊ അതാ നമ്മളെ ശർക്കര അതാ കുറച്ചിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് ഇത് വന്നിട്ടുണ്ടല്ലേ വെള്ളം ശർക്കരയിന്ന് ഉരുക്കി തുടങ്ങി.
ആ, ഉരുകി തുടങ്ങുന്നുണ്ട്. ഇനി അച്ചലിയാണ്ട്, അച്ചുകളെ ഇനി അലിയാണ്ട്.
ചൂടുണ്ട് അല്ലേ? അതെ അതെ. മുത്തശ്ശി
ആ, അതാ അരി അരച്ചത്.
അതെ, അരി അരച്ച് വെച്ചിട്ടുണ്ട്. ഇടിയൊക്കെ വരാൻ തുടങ്ങി.
ഇടിയൊക്കെ തുടങ്ങി. അപ്പോഴേക്ക് വേഗം ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചിട്ടേ വേഗം വാതിലൊക്കെ പൂട്ടി പോവാ.
അതെ പോവാ. ഇതാ നമ്മൾ അരി അരച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ബാക്കിയൊക്കെ നാളെ ചെയ്യാം.
അതെ, ഇതാ നമ്മളൊരു വലിയൊരു അലുമിനിയം പാത്രം കേട്ടോ.
ഏലക്കായൊക്കെ പിന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, ഈ ഒരു അലുമിനിയം പാത്രത്തിലാണ് നമ്മൾ അരി അരച്ചത്.
അല്ലേ? നാളെ
നമ്മൾ നേരത്തെ കുതിർത്താനിട്ട അരിയല്ലേ, അത് ഫുള്ള് അരച്ചതിൽ വാങ്ങി വെച്ചു അല്ലേ?
ആ, അതെ അതെ.
നമുക്കേ പിന്നെ എള്ളൊന്ന് കഴുകി വറുത്തിട്ട് അപ്പത്തിൽ കൂട്ടി നോക്കാം.
അതെ,
അന്ന് നമ്മളിങ്ങനെ എള്ളിടാറുണ്ട് ചിലരിങ്ങനെ കമന്റിൽ പറഞ്ഞിരുന്നു.
കമന്റ് കണ്ടു. അപ്പൊ നമ്മള് സാധാരണ നമ്മൾ എള്ള് ഇടാറില്ലേ അല്ലേ?
അപ്പൊ പിന്നെ അങ്ങനെ നോക്കി ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഏതായാലും ആ, ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
എള്ളിട്ട unniyappam കഴിച്ചിട്ടുണ്ടോ?
അല്ലേ അമ്മ?
ആ പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
അമ്മ എവിടുന്നോ മറ്റേ കുടുംബശ്രീ ബസാറില് കൊണ്ടുവന്നിട്ട്, മുത്തശ്ശി കൊണ്ടുവന്നിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരു
പിന്നെ ഇതില് കുടുംബശ്രീ കൊണ്ടുപോകണോ
ആ ടേസ്റ്റ് ഉണ്ടോ?
പ്രാവശ്യം.
അതെങ്ങനെയാ?
അങ്ങനെ കഴിച്ചറിയില്ല, കൊറേ ആയി അമ്മ.
ആ
അപ്പൊ എന്തായാലും
ഏലക്കായുടെ പൊടിയൊക്കെ ഇടുമ്പോ അതിന്റെ ആവശ്യമില്ല ശരിക്കും.
അല്ല, വെറുതെ നട്ട് നോക്കാം അങ്ങനെ ഉണ്ട് നോക്കാം.
ഒരു അതെ, വെറുതെ കഴിക്കുമ്പോ ഒരു ഭംഗി കാണുമ്പോ അത്ര തന്നെ ഉള്ളൂ.
അതിന്റെ സ്വാദ് വരുമൊന്നുമില്ല.
കുറച്ചുകൂടെ ഉരുകണ്ടമ്മ,
ഉം.
കുറച്ചുകൂടെ പറ്റാണ്ട്.
ഇത് ഫുള്ളായിന്ന് എങ്ങനെ അറിയാമേ?
ശർക്കര അടിച്ച് കണ്ട അലിഞ്ഞായില്ലേ, അലിയല്ലേ വേണ്ടൂ, അല്ലാതെ ഇതാക്കൊന്നും
ആ ശരിയാ.
ഇതുണ്ടോ, ഇത്
വേണ്ട.
ആ ആ
പച്ചല്ലേ, ഇങ്ങനെ ഒരു മൂന്നാലെണ്ണുണ്ട്. അതൊക്കെ അങ്ങട് ഉരുകണം, ഒന്നും കൂടി ആവണം.
ആയാലും റെഡിയായി.
അല്ലാതെ ശർക്കരയും അടയ്ക്കുന്നുള്ള മാതിരി കുറുകി വരുമൊന്നും വേണ്ട.
അതെ, കുറുകൊന്നും വേണ്ട.
അലിഞ്ഞാ മതിയില്ലേ?
അപ്പൊ അതാ ശർക്കര കുരുകി ഇതിലേക്ക് ഒഴിക്കുകയാണ്.
അതെ അതെ. ദാ ശർക്കര. വാ, എന്ത് രസാ കാണാൻ.
ഇത് മിനിറ്റ് കുറച്ചുണ്ട് അലിഞ്ഞോളും.
റെഡി ആയില്ലേ മുത്തശ്ശി?
ആ റെഡി. ഇനിതേ അടച്ചു വെച്ചാലേ രാവിലേക്ക് ചൂടും പാകാവും തണിച്ചോ ഒക്കെ
ആ ആ പാകാവും. അതെ
ഒന്ന് ചൂട് പോയിട്ട് അടച്ചു.
വരൂല്ലേ.
അതെ.
ഒന്ന് ആവി പോയിട്ട്
അതെ അതെ
ആ അതെ.
അടച്ചു വെക്കാം.
അപ്പൊ നമ്മളിപ്പോ ഇത് വീട്ടിൽ ഉണ്ടാക്കുമ്പോ നമ്മള് ഇത് മാവ് റെഡിയാക്കിയതിന് ശേഷം ചൂടാറിയതിന് ശേഷമാണോ ഒഴിക്കുക?
ആ ചൂടാറി.
അതെ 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 അതെ.
ആ, ചൂടോടെ ചെയ്യാൻ പാടില്ല. അതെ. ആ, അപ്പൊ ഇനി ഇതിൽ എന്തൊക്കെയാ കൂട്ടുകൾ ഇപ്പൊ ഉള്ളത്? ഇനി ഒന്നും ഇപ്പൊ കൂട്ടില്ല,
ഇനിയിപ്പോ ഒന്നും കൂട്ടില്ല, അതൊക്കെ നാളെ
ഇനിയിപ്പോ ഒന്നും ചെയ്യില്ല, ഇനിയൊക്കെ നാളെ
ഇനി നാളെ രാവിലെ കൂട്ടുള്ളൂ.
രാവിലെ. പഴം പിന്നെ മിക്സിയിലടിച്ചിട്ട് കൂട്ടും, ചെറുപഴം കൂട്ടും.
ഏലക്കായ, എള്ള് അതൊക്കെ നാളെ, നാളികേരക്കൊത്ത്.
ആ
നാളെ നെയ്യിൽ വറുത്തിടും.
അതെ, അതൊക്കെ നാളെ അല്ലേ?
അതെ, അതൊക്കെ നാളെ കാണിക്കാം.
അതെ. അപ്പൊ ഇന്നത് അത്രേ ഉള്ളൂ.
അതെ, ഇനി ഒന്ന് ചൂട് പോയിട്ട് അടച്ചു വെക്കും.
ചൂട് പോയിട്ട് അടച്ചു വെക്കും. അപ്പൊ എന്നാ നാളെ അല്ലേ ബാക്കി മുത്തശ്ശി?
ആ അപ്പൊ നാളെ കാണാം.
അതെ. ഒരു അടപ്പായസത്തിന്റെ മോഡൽ അല്ലേ മുത്തശ്ശി, കളറൊക്കെ. അപ്പൊ ദാ നമ്മളെ മാവ് പിറ്റേ ദിവസമായില്ലേ മുത്തശ്ശി?
അതെ. ആ പിറ്റേ ദിവസമായി
അതെ അതെ. ഇതാ മാവ് ഇന്നലെ രാത്രി നമ്മള് എല്ലാം സെറ്റ് ചെയ്ത് കൂട്ടി വെച്ച് അടച്ചു വെച്ചത്.
കൂട്ടിയൊക്കെ വെച്ച് ആ ശർക്കര ഉരുക്കി ഒഴിച്ച് വെച്ച് അടച്ചു വെച്ചു.
അതെ, ചൂടൊക്കെ ആറി. അതെ, ഏലക്കായ പൊടിച്ചത് ഇതാ.
അപ്പൊ അത് ഏലക്കായ പൊടിച്ചിടണം.
ഏലക്കായ പൊടി വിതറി വിതറി ഇടുന്നു.
നാളികേരം നെയ്യിൽ വറുത്തത്, എള്ളും.
നാളികേരം നെയ്യിൽ വറുത്തത്, എള്ള് നെയ്യിൽ വറുത്തത്. ഇനി ഇതിട്ടോളൂ.
എള്ള് നമ്മൾ ഇടാറില്ല. അപ്പൊ ഇങ്ങനെ കമന്റിൽ കണ്ടപ്പോഴേ എള്ളിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ അപ്പൊ അങ്ങനെ ഇട്ട് നോക്കാച്ചിട്ടാ.
അതെ അതെ. ആ അതെ അതെ
ഇനി അടുത്തത് ചുക്കും ജീരകവും പൊടിച്ചതിടുന്നുണ്ട്.
അതെ അതെ. മിക്സ് ചെയ്ത് വെച്ചതാണ് അല്ലേ?
അതെ അതെ, രണ്ടും കൂടെ ഒന്നിച്ചേ.
മിക്സ് ചെയ്ത് വെച്ചത്.
അതെ. ഇനി അടുത്തത് പഴം, ചെറുപഴം.
അതെ, ചെറുപഴം ഇതാ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്.
അതെ, മൈസൂർ പഴം.
ഇതെന്ത് പഴമേ? മൈസൂർ പഴം. അപ്പൊ മൈസൂർ പഴമാണ് ഇതിന് എടുക്കണ്ടത് അല്ലേ?
ചിലർ
ആ അതെ,
അതെന്താ കുറച്ച്?
പാളയംകുടൻ പഴം പറയും.
അതെ, ആ കുറച്ച് പുളി രസം വരാൻ വേണ്ടിട്ടാ.
പാളയംകോടനും. അങ്ങനില്ല, കുറച്ചെല്ലാം മയം കിട്ടും.
അല്ല, മയം കിട്ടാന്
മയം കിട്ടും. ആ അതെ.
പക്ഷെ നേന്ത്രപ്പഴം പറ്റില്ല കേട്ടോ.
ആ ആ ആ
ചിലർ നേന്ത്രപ്പഴം കൂട്ടുന്നവരുണ്ടെന്ന് പറയുന്നേക്കാം.
ഇതാകുമ്പോ കുറച്ച് വേവിച്ച് കൂട്ടുന്ന് പറയാം അല്ലേ?
ആ,
ചിലര് കൂട്ടണവരുണ്ടാവും.
ആ ആ
പക്ഷെ ഇതാകുമ്പോ കുറച്ചും കൂടെ നല്ലത് കിട്ടും.
ആ
അപ്പൊ ഇതാ ഇതൊക്കെ ഒന്ന് ഇളക്കണ്ട് കേട്ടോ.
അതെ അതെ. അമ്മ ഞാൻ പറയണതിന് മുന്നേ ഇളക്കാൻ തുടങ്ങി.
അതെ, മറന്നു പോയി അമ്മു.
ഇതാ നമ്മള് എല്ലാം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി ഇപ്പൊ തന്നെ റെഡി അല്ലേ?
അതെ. ആ ആ
ഉണ്ടാക്കാം അല്ലേ?
എല്ലിട്ടപ്പോ കൊറേ കറുപ്പ് കാണാനുണ്ട്.
അതെ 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 അതെ.
ഇതുണ്ടോ? ഇതാ
ഇതാണ് ഈ unniyappam.
ഇങ്ങനെ ഈ പരുവത്തിന്.
സോഫ്റ്റ് ആൻഡ് സ്പോഞ്ച് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പാണത്.
അതെ, ഇത് 3 മണിക്കൂർ പിടിക്കും.
ഉണ്ടാക്കാൻ അല്ലേ? 300 എണ്ണം ഉണ്ടാക്കാൻ 3 മണിക്കൂർ.
300 വേണ്ടേ? ആ പിന്നെ ചെറിയ 1 മണിക്കൂർ.
100 എണ്ണം ഉണ്ടാക്കാൻ അപ്പൊ 1 മണിക്കൂറിൽ 100 എണ്ണം.
അതെന്താന്ന് വെച്ചാലേ 7 കൊള്ളണ കാരോലാണ്.
ആ ഒരു കാരോലിൽ 7 എണ്ണാണ് അല്ലേ?
ആ അതെ, ഇപ്പൊ 2 വെക്കും.
പിന്നെ വലിയ കാലമുണ്ട്
ആ
അതില്.
35 എടുക്കണ. അത് കുറേയൊക്കെ ഉണ്ടാക്കുമ്പോഴേ എടുക്കാറുള്ളൂ. അപ്പൊ എണ്ണ കുറേ ഒഴിച്ചു കൊടുക്കും വേണം.
അതെ,
ആ ശരിയാ.
അത് പണ്ട്
പിന്നെ രണ്ടാൾ ഒഴിക്കാൻ വേണം,
ആ
വൃത്തിക്ക് ഒന്ന് 1000
എടുക്കാൻ വേഗം.
ആ ആ അയ്യപ്പൻ കാവിലേക്കൊക്കെ ഓർഡർ വരുമ്പോ.
ഉണ്ണിയപ്പൊക്കെ ഓർഡർ വരുമ്പോൾ അതാ എടുക്കാറ് അയ്യപ്പൻകാവിലേക്ക്.
അതെ അതെ.
ആ, അത് വൃത്തി ഒന്നിനെ കുറേ കൊല്ലങ്ങളായി തുടങ്ങിയിട്ട് കൊറോണ കാലത്ത് മാത്രമേ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ ഇനി നമുക്കേ ഉണ്ടാക്കാൻ നോക്കാട്ടോ.
ആ അതെ. ഇതാ നമ്മളെ മാവ് ഇവിടെ റെഡി.
ഇതാ റെഡി. അതെ,
അപ്പോൾ ഗ്യാസ് കത്തിക്കായി.
ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതെ, അതിൽ എണ്ണ ഒഴിച്ചു. ഇനി ഇതാ അടുത്തതിൽ എണ്ണ ഒഴിക്കുകയാണ്. അടുത്ത കത്തിച്ചു, അടുത്തതിൽ എണ്ണ ഒഴിക്കുന്നു.
അതെ, രണ്ടിൽ ഒഴിക്കുമ്പോഴേക്കും ഒരു പാക്കറ്റ് കഴിയും ഏകദേശം.
ഇതിപ്പോ ഒരു പാക്കറ്റ് എണ്ണ അല്ലേ? 1 ലിറ്റർ എണ്ണ.
ആ അതെ, 1 ലിറ്റർ കുറച്ച് ബാക്കി.
1 ലിറ്റർ എണ്ണ അതാ അവിടെ ദാ സെറ്റ് ഇതാ ഇവിടെ ദാ.
അതെ, ഇത് ചൂടായി വരട്ടെ.
അതെ.
എന്നിട്ട് നമുക്ക്
അപ്പൊ ദാ ഞാൻ നല്ല ഹൈറ്റിലാ നിക്കണതാ. പെരേന്റെ മുകളിൽ കേറിയണോ.
അതെ, ഓടുമ്പറം കേട്ടോ അമ്മു.
ഞാൻ എന്താ ഇവിടെ ഓടിന്റെ അതുവരെ എത്തി.
ഓടിന്റെ പുറത്ത്
ഇതാ ഹൈറ്റിൽ നിന്നിട്ടാണ് ഞാൻ ഇപ്പൊ ഇതാ വീഡിയോ എടുക്കണതാ.
വീഡിയോ എടുക്കണേ.
ഇത് നോക്ക്
ആ അതാ എന്റെ ഫോണും പിടിച്ചതാ മാള് നിക്കണു.
ഒഴിച്ചു ആയില്ലോ.
അതൊന്ന് ചൂടായിക്കോട്ടെ, ഒന്നുകൂടി വേണ്ടേ?
ചൂടായി വരുന്നു അല്ലേ? ഇതാ നമ്മളെ മാവ് ഇതാ അവിടെ ഇരിക്കണു.
അതെ,
ഹായ്.
ഇതാ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചൂടായി
മുത്തശ്ശിയുടെ കയ്യിലെന്താ മുത്തശ്ശി രണ്ട് കോലൊക്കെ
unniyappam കുത്തിയെടുക്കാൻ
കുത്തിയെടുക്കാൻ?
അപ്പൊ ഇനി എന്നാ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അതെ അതെ അതെ. കൈകൊട്ടി കളി കളിക്കുക,
അപ്പൊ അതാ ഇനി ഒഴിക്കണേ,
കോൽക്കളി
കോൽക്കളി. അതെ, ഇതാ ഒഴുക്കിയായി.
ഇനി ഒഴിക്കുക കേട്ടോ. എന്നാ ഒരു മിനിറ്റ്.
ആ ഒഴിച്ചോളൂ ഒഴിച്ചോളൂ.
എങ്ങോട്ടാണ്
ഗ്യാസ് കെട്ടു.
എത്തുവോ ഗ്യാസ്?
കെട്ടുവോ? കെട്ടു.
ഗ്യാസ് കെട്ടു,
ആദ്യം കത്തിക്കുക, കുഴപ്പമില്ല അമ്മ.
നിങ്ങളെ ശ്രദ്ധ കൊണ്ടാണ് കെട്ടത്.
ഒന്നുകൂടെ കത്തിക്കായി ഗ്യാസ്.
നിങ്ങളെ ശ്രദ്ധ കുറവുകൊണ്ടാണ് കെട്ടത്.
കുറച്ച് കുറച്ച്.
അതെ,
എത്രാമത്തെ ഉണ്ണിപ്പത്?
3
രണ്ടാമത്തെ വെച്ചു.
3 ഉണ്ണിയപ്പായി. ഇതാ നാലാമത്തെ.
ഇതാകുമ്പോ കണ്ണ് കാണാൻ കുറച്ച് പണിയാട്ടോ.
ആ നാലാമത്തെ ഉണ്ണിയപ്പായി. നമ്മളിപ്പോ താഴെ വെച്ചിട്ടാ ഉണ്ടാക്കല്. ഇതിപ്പോ നല്ല കാണാൻ പറ്റിക്കോട്ടെ വെച്ചിട്ട്.
അതെ, ആവണുള്ളൂ ആവണുള്ളൂ ആവണുള്ളൂ.
Hi hi hi.
നടുക്ക് പോയിക്കില്ലേ അമ്മേ?
നടുക്ക് ഒഴിക്കുക, നടുക്ക് ചിലപ്പോ കരിയുമോ.
നടുക്കപ്പൊ ഒന്നും ഒഴിക്കലേ ഇല്ലേ?
ഞാൻ എന്താ പറയാ, അതായി കഴിഞ്ഞാ അതിലേക്കിടും.
മറിച്ചിടുമ്പോ അങ്ങോട്ടിടും.
ഓ അങ്ങനെ. അപ്പൊ അതാ മുത്തശ്ശി ആവണേ ഉള്ളൂ ഇവിടെ.
ആവണുള്ളമ്മ.
ഇനി ഇതാ അവിടെ ഇതാ സെറ്റ് റെഡിയായി. അപ്പൊ 7 കുഴിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, 6 വെക്കുള്ളൂ അല്ലേ?
മറിച്ചിടണോ?
ആയിട്ട് ശരിയായി.
എന്താ മറിച്ചിട്ടു.
ഇതാ
അപ്പൊ ഇതായിരുന്നു എന്നെ. ഞാനെന്താ മേലെ കയറി?
ഇതാ മാളു ഇതാ അമ്മയുടെ ബാക്കിൽ നിൽക്കുന്നുണ്ട് ഫോണും പിടിച്ചിട്ട്.
മാള് മേലെ കയറിയിരിക്കാൻ. അതെ,
ഇതാവാനയ്യോ ഇല്ലേ? എത്ര നേരം എടുക്കും ഒരു സെറ്റ് ആവാൻ? അത് വേവണനുസരിച്ചാ.
ഏകദേശം ആ
1-2 മിനിറ്റ്.
അതെ ഇതാ.
എന്താ വെച്ചാ രണ്ട് ഭാഗം ഒരുപോലെ വേവണ്ടേ?
അതെ, നമ്മളെ ഉണ്ണിയപ്പത്തിനൊരു പ്രത്യേകത ഉണ്ട്, മേലെയും താഴെയും ഉണ്ടാവും അല്ലേ?
അതെ.
അത്
ആ
അതെല്ലാരും സംശയം ചോദിക്കലുണ്ട്.
ചിലവരൊക്കെ ചോദിക്കും എങ്ങനെയാ അങ്ങനെ വരുന്നത്.
അതെ അതെ
ആരോ ചോദിക്കണ്ടായി, കാരോല് രണ്ട് കാരോല് വെച്ചിട്ടാണോ ചെയ്യണെന്ന്.
അതെ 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 അതെ. മേലെയും താഴെയും ഉണ്ടയാവും. സാധാരണ unniyappam താഴ്ഭാഗം ഇങ്ങനെ പരന്നിട്ടല്ലേ, മേലെ മാത്രല്ലേ ഉണ്ടാ.
അതെ അതെ.
ഇത് പ്രത്യേകതയാ കണ്ടോ?
ആ വല്യച്ഛനില്ലേ ഇന്നലെ unniyappam കൊണ്ടുവന്നപ്പോ
രണ്ട് ഭാഗവും വേണമെന്ന്.
ആ അച്ഛൻ, അതെ അതെ, അച്ഛൻ്റെ അവിടെയൊക്കെ സാധാരണ.
അടിയിലിങ്ങനെ ചെറിയ unniyappam. അത്
അത് ചിലപ്പോൾ എന്താവും അറിയോ, തലേ ദിവസേ
ഇനിയും ഒന്നും കൂടെ ഒഴിച്ച് വെക്കാം.
ആ
ഉരുക്കി ഒക്കെ ഒഴിച്ച് വെക്കുണ്ടാവും, നല്ല മയം വരുണ്ടാവും, ഇങ്ങനെയാവണത്.
ആ അതെ അതെ. ഇപ്പൊ നല്ല മയം വന്ന മാവാ.
അപ്പൊ നമ്മളിന്നലെ ഇപ്പൊ നമ്മളെപ്പോഴാ അത് റെഡിയാക്കി?
മാള് സ്മെല്ലടിക്കണ്ടോ?
ഇന്നലെ നമ്മളെപ്പോഴാ
ഞാൻ
ഇന്നലെ 8
റെഡിയാക്കി?
കള്ളത്തിയാ, ഞാൻ
മണിയൊക്കെ ആയില്ലേ?
ആ, ഇന്നലെ
വരികയാണ്.
ആ ഞാൻ കള്ളത്തിയാ തിന്നാൻ വരികയാണ്.
രാത്രി 8 മണിയൊക്കെ ആകുമ്പോൾ സെറ്റാക്കി വെച്ചതാ.
അതെ
എന്നിട്ടിപ്പോ 12 ആവാറായി. ഇപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കണത്.
അതെ,
ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് ഇട്ടേ
ആയിക്കോട്ടെ.
ഇതെന്താ?
നല്ലോണം കുടഞ്ഞാൽ എണ്ണ വലിയാൻ വറന്ന് പോവാനാണ്.
അതെ, ഇതാ ഇവിടെ ഇതാ റെഡിയാണ് unniyappam. ഇതാ കണ്ടു, ഇങ്ങനെ മേലെയും താഴെയും നമ്മളുടെ ഉണ്ടയായിരിക്കും.
എന്താ ചൂടറിയോ?
നല്ല പുകയും വരുന്നുണ്ട്.
എന്റെ മുഖത്തൊക്കെ
ഈ കുറച്ചിട്ടില്ലെങ്കിലേ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാ കരിയില്ലേ.
അതെ, ഇപ്പൊ ഇതാ 6 unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ആ പാത്രം ഒന്ന് എടുത്ത് പൊന്തിക്കോ, ഒന്ന് കാണിച്ചു തരുന്നോ?
ആ ഇനി എന്താ ഇലയിലൊക്കെ ഒന്ന് പരത്തി വെച്ചാൽ നല്ലോണം വലിയും.
അതെ,
ചൂട്.
ഞാൻ സെറ്റ് നമുക്ക് എടുക്കണ്ട് അല്ലേ?
എടുക്കാറായി.
ആ സെറ്റ് നമ്മൾ ഇതാ എടുക്കാൻ പോവാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കൂ, രണ്ട് സൈഡും ഇങ്ങനെ ഗുണ്ടുമായിട്ടിരിക്കുന്നു.
മുത്തശ്ശി എടുക്കണ്ടോ?
മുത്തശ്ശിയാണ് ഇവരൊക്കെ പഠിപ്പിച്ചത് അമ്മു.
അതെ അതെ അതെ
unniyappam ഉണ്ടാക്കാൻ ഒരു 5-8 ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ് അപ്പുറത്തായിട്ടോ നോക്കൂ.
അതെ അതെ
അന്ന് ദിവസേ കടയിൽ 500 എണ്ണം വെച്ച് കൊടുത്തിരുന്നു ആദ്യം.
അതെ. ആ unniyappam കൊടുക്കാണ്ടായിരുന്നു അല്ലേ?
അതല്ല, മുത്തശ്ശി രണ്ടെണ്ണം എടുക്കുന്ന, അച്ചോള് മൂന്നെണ്ണം എടുക്കുന്നു.
അതെ,
അല്ല, അതെ, 2007 2008 വർഷത്തൊക്കെ.
വർഷത്തില്. ആ ആ
അപ്പൊ എന്താന്ന് വെച്ചാ കൊറേ വർഷം, ഒരു 5-8 വർഷം നമ്മളത് ചെയ്തായിരുന്നു.
ഉം. ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ പരീക്ഷയുടെ സമയത്ത് രാവിലെ എണീച്ച് പഠിക്കുമ്പോഴൊക്കെ അമ്മ 3 മണി 4 മണിക്കൊക്കെ അമ്മ എണീച്ച് unniyappam ഉണ്ടാക്കും.
ആ, അതെ അതെ അതെ. അപ്പൊക്കെ അതെ. ആ, 3 മണിയൊക്കെ ആകുമ്പോ 5-5:30 ആകുമ്പോ ഓട്ടോ വരും.
അതെ, കടയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും.
അപ്പോഴേക്കൊക്കെ റെഡിയാക്കി വെക്കണം.
അതെ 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 അതെ.
പിന്നെ കുറേ വർഷമായപ്പോ പിന്നെ ഇങ്ങനെ 3 മണിയാകുമ്പോ എന്നും എണീക്കണ്ടേ, പിന്നെ കടയിൽ നിന്ന് സാധനങ്ങൾ
വയ്യ. ആ അതെ അതെ
പിന്നെ കാറ്ററിംഗ് സദ്യ പരിപാടി തുടങ്ങിയപ്പോൾ
വാങ്ങിക്കൊണ്ടുവരണം.
അതെ
അത് പിന്നെ സ്ഥിരമുള്ളതാണ്ട് നിർത്തി, ഒക്കെ കൂടി എത്തില്ല.
അതെ അതെ അതെ
പിന്നെ നമ്മൾ പണിയെടുക്കണതിനനുസരിച്ചൊന്നും ഇല്ല അമ്മു പൈസ ഒന്നും.
അതെ അതെ. ഉം
അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ നിർത്തി.
ഉം.
പിന്നെ ഉറക്കമൊഴിക്കലാകുമ്പോ ദേഹത്തിന് പറ്റാതെ അപ്പൊ അങ്ങനെ നിർത്തിയതാ.
അതെ അതെ.
അപ്പം വേണം അട വേണം
ആ
അമ്പാ ചോറൂണ്.
അമ്പാടി കുട്ടന് ചോറൂണ്, വായോ വായോ വയനാടൻ കാറ്റ് വയറു നിറച്ചും ചോറു തരാം,
ആ
ആ
കാലേ കുളിക്കണം കാസവും മുണ്ടുടുക്കണം കാവിൽ പോവാൻ തുണ വേണം, അപ്പം
ആയ് ഉഷാറാണല്ലോ മുത്തശ്ശി.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
വേണം അട വേണം അമ്പാടി കുട്ടനു ചോറൂണ്.
ആ ആ ഞാനത് ആദ്യമായിട്ട് കേൾക്കുക പാട്ട്.
ആ ഒരു വരി മാത്രമായിട്ട് അറിയുള്ളൂ, മറ്റൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഈ ഒരു വരി കേട്ടിട്ട്.
അതെ, ഇതാ ഇവിടെ നമ്മൾ unniyappam പ്രോസസ്സിങ്. മാൾ എന്താ നോക്കി നിക്കണേ?
അതല്ല, മുത്തശ്ശി പാട്ട് കേട്ടിട്ട് unniyappam മറന്നു എന്നാ തോന്നുന്നു.
ഏ ആ
അതെ അതെ അതെ, മുത്തശ്ശി പാട്.
മറന്നിട്ടൊന്നുമില്ല.
മുത്തശ്ശി ആവണേ ഉള്ളൂ എന്നുള്ള രീതിയിൽ പാടിയതാണ് അമ്മാളു.
മുത്തശ്ശിക്ക് പാട്ട് അറിയാന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ് അമ്മൂച്ചിറ്റയ്ക്കും മാളുവിനൊക്കെ മുത്തശ്ശി ഇങ്ങനെ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പാടിയതാണ്.
അതെ,
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
നമ്മള് കേട്ടിട്ടില്ലല്ലോ, അപ്പൊ നമ്മള് കേട്ടില്ലേ?
ഞാൻ കേട്ടിട്ടില്ല, ഇപ്പഴാ കേട്ടത്.
ആ
അത് ഉണ്ണിയാർച്ചലോ ഏതോ സിനിമയിലത്തെയാണ്, കുറേ പഴക്കമുണ്ട്.
അതെ, ഒഴിക്കയ്യോ എടുത്ത്.
അടുത്തു.
ഉം.
അന്നൊക്കെ പാട്ട് പുസ്തകങ്ങളല്ലേ.
അതെ.
അതെ അതെ അതെ.
മുത്തശ്ശി ആദ്യമൊക്കെ പാട്ട് പുസ്തകമൊക്കെ വാങ്ങേ.
ആ സിനിമ പാട്ടിന്റെ ഒക്കെ
ആ ആ
മുത്തശ്ശി ആള് വിചാരിച്ച പോലെ ഒന്നല്ല അമ്മോ.
ജഗജില്ലിയാണ്.
അതെ, പണ്ടേ പാട്ട്, ഡാൻസ്.
അതെ അതെ.
മുത്തശ്ശനോട് എന്താ പറയുക അറിയോ?
ആ
എൻ്റെ അച്ഛനോട് പറയുക എന്താ അറിയോ?
ആ
എൻ്റെ ബുക്ക് not ബുക്കൊക്കെ കഴിഞ്ഞു പറഞ്ഞ് ബുക്കൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കും, കീറി പേജ് കഴിഞ്ഞു അങ്ങനെ കഴിഞ്ഞു ഒക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഏതോ ഒരു മുത്തശ്ശൻ
അതാ പൈസ വാങ്ങോ?
അല്ല അതല്ല അമ്മോ, അതെന്താന്ന്
അതൊന്നും നോക്കില്ലല്ലോ.
ആ ആ
വെച്ചാലേ മുത്തശ്ശിയുടെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചു.
അപ്പൊ കഴിഞ്ഞ പൈസ തരും.
അപ്പൊ മുത്തശ്ശി ഇങ്ങനെ എല്ലാതും ഇങ്ങനെ മറ്റേ അമ്മമാരാകുമ്പോ നമുക്ക് അമ്മമാരോട് കൂടുതൽ എല്ലാ കാര്യങ്ങളും പറയാ, അങ്ങനെയൊക്കെ ചെയ്യാലോ.
ആ ആ ആ പറയാ പറയാം. ആ
ഇപ്പൊ പിന്നെ മുത്തശ്ശി മരിച്ചപ്പോ പിന്നെ അതെ
പിന്നെ മുത്തശ്ശന് പഴഞ്ചൻ മട്ടുവാണ്.
ഉം
അതെ, അപ്പൊ അതിനനുസരിച്ച്
അമ്മ ഉള്ള കാലം ഈ പറഞ്ഞ ഒരു വളയും മാലയൊക്കെ അധികം ഒരു അലുമിനിയം പാത്രമൊക്കെ കൊണ്ടുപോകുന്ന ഒരാളുണ്ടായിരുന്നു.
ഉം ഉം
അവര് പിന്നെ ഇങ്ങനെ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ റോട്ടിൽ കൂടി പോകുന്നത് കാണാം.
ഉം ഉം
അപ്പോൾ ഞങ്ങൾ വിളിക്കും, എന്നിട്ട് വള അയാളോട് വാങ്ങിത്തരും, അമ്മ വാക്ക് വാങ്ങിത്തരും, പൗഡർ വാങ്ങിത്തരും.
ആ
പിന്നെ കൊറത്തി വന്നാൽ കൊറത്തീൻ്റെ അടുത്തൊക്കെ ഉടുപ്പ് അല്ല ഉടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവേ, അങ്ങനെ ഉടുപ്പൊക്കെ
വള ഉണ്ടാവും. ഏ ആ ആ
ആ നമ്മളെ ഇവിടെ കൂടെ അന്ന് കുറച്ച് വന്നു,
വാങ്ങിത്തരും.
ആ
മാക്സി ആയിട്ട് വന്നു,
ഇതോ അവിടെ
അതെ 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 അതെ
നൈറ്റി ആയിട്ട് വന്നിരുന്നു വേണോന്നൊക്കെ ചോദിച്ചിട്ട്.
മണം പിടിക്കാൻ ഒരാള് വന്നിട്ടുണ്ട്.
ഇപ്പൊ വരാറില്ല കേട്ടോ.
അതെ അതെ.
കാരോലപ്പം. പണ്ട് കാരോലപ്പം എന്നല്ലേ അമ്മ പറയാ?
കാരോലപ്പം.
ആ, കാരോലപ്പം.
കാരോലപ്പം.
ഇപ്പൊ unniyappam എന്ന് പറയും അധികവും.
അതെ, ഇത് നെയ്യിലുണ്ടാക്കോ?
കാരോലപ്പം പറയണവരൊക്കെ ഉണ്ട് കേട്ടോ.
നെയ്യിലാണ് അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുക.
അതെല്ലേ?
ഞങ്ങളവിടെ വേങ്ങരയായിരുന്നല്ലോ തറവാട്.
ആ,
അഷ്ടമിരോഹിണിക്ക് നാളികേരം ചിരകി വെന്തിട്ടൊക്കെയാണ് പിഴിഞ്ഞിട്ടാണ് അത് അരിപ്പയിൽ പിഴിയും, രണ്ട് വടിയൊക്കെ വെച്ചിട്ട് മുത്തശ്ശൻ. അങ്ങനെയാണ് അന്ന് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക. അല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയിലൊന്നും unniyappam അമ്പലത്തിലേക്ക് ഉണ്ടാക്കില്ല.
ഉണ്ടാക്കില്ല. ആ ആ
അല്ലെങ്കിൽ പിന്നെ നെയ്യാണ് ഉപയോഗിക്കുക.
ആ ആ. ഇതാ മാള് ഇതാ അവിടെ നമ്മളെ മാവ് ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതല്ല, കഴിഞ്ഞ ചോദിച്ചതാ.
ഇതാ അതാണ് നമ്മളെ മാവ് സെറ്റ് അല്ലേ മാളു?
അതെ, ആളൊന്നിങ്ങനെ
മാൾ
കാണിക്കൂ.
മാവൊന്നിങ്ങനെ പൊക്കു പൊക്കു. ആ അങ്ങനെ.
മൂന്നെണ്ണം ഇട്ടെണ്ണം
ഇതാ നമ്മളെ unniyappam ദാ ഇവിടെ.
ആയിക്കൊണ്ടിരിക്കുന്നു. നെയ്യിലാകുമ്പോ കൂടുതൽ ടേസ്റ്റാ.
ഉം ഉം.
അച്ഛൻ ഇന്നലെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? അച്ഛൻ ഉണ്ടാക്കിയിട്ട്, അച്ഛൻ്റെ അമ്പലത്തിൽ കളമ്പാട്ടല്ലേ, അപ്പോൾ അച്ഛൻ ഉണ്ടാക്കി കൊണ്ടും കുഞ്ഞു കുഞ്ഞു അപ്പം.
അതെ അതെ. ആ, അതെ
ഇന്ന് നമുക്ക് എല്ലാവരും ഒന്ന് കാണിക്കാം ആ അപ്പം.
അതെ അതെ അതെ. അത് ഇങ്ങോട്ട് അടിക്ക് മറിച്ചിട്ടോ മുത്തശ്ശി, അതിന്റെ താഴെ മാവാണ്. ഇത് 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 അല്ല, ഇപ്പുറത്തപ്പുറത്തെ മേലെ ആയിട്ട് താഴെ ആയിട്ടില്ല.
ഇതോ?
ഇങ്ങോട്ട് കൊണ്ടുവരാം. നേരെ എണ്ണ ഒഴിക്കാനായി.
ഇതിപ്പോ ഒരു 300 അപ്പത്തിന് എത്ര ലിറ്റർ എണ്ണ വേണമേ?
ഇത് ഇവിടെ
300 അപ്പത്തിന് 3 ലിറ്റർ എന്തായാലും വേണം.
വേണല്ലേ?
ചിലപ്പോ 3.5 ആവും, അല്ലെങ്കിൽ 3 മതി.
ആണോ? അപ്പൊ ഇതാ നമ്മളെ 100 unniyappam ആയില്ലേമ്മേ?
അതാ അതെ അതെ അതെ.
ഇതാ നമ്മളെ കൊട്ടയിൽ ഇതാ.
ഇതിനിപ്പോ ആദ്യം കൊടുക്കാനുള്ളതാണ്. അപ്പൊ അത് വേഗം അതെ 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 അതെ.
അതെ, ഇത് ഗൾഫിലേക്ക് എത്താനുള്ളതാണെന്ന് ആ മുത്തശ്ശി പറഞ്ഞു, ഗൾഫിലേക്ക് എത്താനുള്ളതാണെന്ന്.
അപ്പൊ ഇനി ചൂടാറി ഇനിയിപ്പൊ ആളിപ്പോ വരും കൊണ്ടുപോവാൻ.
അപ്പൊ ഇതാ. അതെ അതെ, ഞാൻ എന്താ കാണിച്ചു തരാം. അത് അങ്ങനെയാണ് unniyappam. മേലെയുണ്ടാ താഴെയുണ്ടാ അല്ലേ?
അതെ
ഇതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി.
അതെ
ഇതാ എള്ളൊക്കെ വൃത്തിക്ക് കാണാണ്ട്.
അതെ
ഇതാ അങ്ങനെ ഓരോ unniyappam അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ unniyappam കഴിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. മേലെയുണ്ടാ താഴെയുണ്ടാ, മൊത്തത്തിലൊരു ഉണ്ടാ.
അതെ. unniyappam പേരെന്നെ അങ്ങനെയല്ലേ ഉണ്ണി.
അതെ അതെ, മേലെയും താഴെ ഉണ്ണികൾ തന്നെ.
അതെ.
ഇനി സ്റ്റാർട്ട്.
എന്റെ വീടാണ്.
അപ്പോൾ ഇതാ അവർ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതാ നമ്മൾ unniyappam കൊണ്ടുപോയില്ലേ മുത്തശ്ശി?
ആ ആ
അതെ. അപ്പൊ ഇതാ നമ്മളെ അങ്ങനെ ഈ ഒരു കൊട്ട കാലിയായി, 100 എണ്ണത്തിന്റെ കൊട്ട.
അതെ. ഇനി അടുത്തത്.
അപ്പൊ ഇതാ മുത്തശ്ശി ഈ കൊട്ട കാലിയായില്ലേ?
ആ, ഇനി
അതെ.
അതെ അതെ.
അടുത്തത് ആവട്ടെ.
അടുത്ത 200 എണ്ണം അല്ലേ?
ഇനി 200.
ഇനി 200 എണ്ണാണ് നമുക്ക് ആവാനുള്ളത്. അപ്പൊ എന്നാ തുടങ്ങിക്കോളൂ മുത്തശ്ശി,
ആ
ആ, എണ്ണത്തെ ഇനി 200-നാവണ്ടേ?
എണ്ണി തിട്ടപ്പെടുത്തുക. അതെ അതെ. അപ്പൊ എന്നാ എണ്ണാൻ തുടങ്ങാം.
ആ, ഒരു 50 എണ്ണം ആയിട്ടുണ്ട്.
അതെ, 50 എണ്ണം ആയിട്ടുണ്ട്.
ആ, അപ്പം ഇനി
150.
ബാക്കിയും കൂടെ, ആ ബാക്കിയും കൂടെ നമുക്ക് എണ്ണിയിട്ടിടാം.
150 കൂടി ആവണം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് എണ്ണിയത്. അപ്പം ഇനി ഒരു 75 എണ്ണം കൂടി അങ്ങനെ എണ്ണിയാൽ 200ആയി.
അതെ അതെ. അതാ നമ്മൾ 50 unniyappam ഇതിലുണ്ട്. Toll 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 toll.
അപ്പോൾ നോക്കൂ, മുത്തശ്ശിയുടെ unniyappam രണ്ട് കൊട്ടയിലാണ്.
അതെ അതെ, സ്പോഞ്ച് പോലെയുള്ള നമ്മളെ unniyappam ഇത് അവിടെയും റെഡി ആയിട്ടുണ്ട്, ഇവിടെയുണ്ട്.
അതെ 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 അതെ.
200 unniyappam.
അതെ, 200 ഉണ്ണിയപ്പവുമായി രണ്ട് വനിതകൾ.
വനിതകൾ.
അപ്പൊ ഇതാ നമ്മളെ unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കി എല്ലാവർക്കും സോഫ്റ്റ് ആയിട്ടുള്ള unniyappam കിട്ടില്ലേ മുത്തശ്ശി?
അതെ അതെ അതെ.
അതെ.
ഉള്ളു ഒത്തില്ലല്ലോ അമ്മ ആരാത്തിന്റെ.
ഏയ് അപ്പൊ ഇതാ നമ്മൾ unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മുത്തശ്ശിയുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ മക്കൾ ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ.
അതെ
ഇനി മുത്തശ്ശിയെ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരട്ടോ.
അതെ.
അതെ.
Bye bye.
By.